ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഡൽഹിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇംഗ്ലീഷ് ദിനപത്രത്തിൽ നൽകിയ അഭിമുഖത്തിൽ മലപ്പുറം ജില്ലക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുമെന്ന് K P C C president Sunny Joseph M L A പറഞ്ഞു.
ഇപ്പൊ പരാമർശിച്ചതും മുഖ്യമന്ത്രി ഡൽഹിയിൽ നടത്തിയ ഹിന്ദു പത്രത്തിന് പ്രത്യേകമായി നൽകിയ അഭിമുഖത്തിലെ പരാമർശനങ്ങളാണ്. മലപ്പുറം ജില്ലയിലെ ജനങ്ങളെ ആകെ ആക്ഷേപിച്ചുകൊണ്ട് കേരള മുഖ്യമന്ത്രി ഡൽഹിയിൽ നടത്തിയ പ്രത്യേകമായിട്ടുള്ള അഭിമുഖത്തിലെ പരാമർശനങ്ങളാണ് കെ സി വേണുഗോപാൽ പ്രധാനമായിട്ടും ഉന്നയിച്ചത്. അതിനെ മലപ്പുറം ജനതയ്ക്ക് വേണ്ടി നിലമ്പൂരിലെ വോട്ടർമാര് അതിന് മറുപടി പറയിക്കും, അത് ചോദ്യം ചെയ്യുമെന്ന് തന്നെയാണ് കെ സി വേണുഗോപാല് ആവർത്തിച്ചു പറഞ്ഞത്. ആ വിഷയത്തെ മറക്കാനോ മറയ്ക്കാനോ എൽ ഡി എഫിന് കഴിയില്ല, സി പി എമ്മിന് കഴിയില്ല. അത് ലൈംലൈറ്റിൽ അത് പ്രധാന ചർച്ചാ വിഷയമായിട്ട് വരുന്നതിന് സി പി എം ഭയപ്പെടുന്നു. എന്താണ് ഹിന്ദു പത്രത്തിന്റെ മറുപടി? മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസി തന്നെയാണ് ഈ വാക്കുകൾ എഴുതി തന്നത്. മലപ്പുറം ജില്ലയെ ആക്ഷേപിക്കുന്ന, ജനങ്ങളെ ആക്ഷേപിക്കുന്ന വാക്കുകൾ എഴുതി തന്നത് മുഖ്യമന്ത്രിയുടെ അഭിമുഖം അറേഞ്ച് ചെയ്ത പി ആർ ഏജൻസി, അങ്ങോട്ട് വിളിച്ച് അഭിമുഖം അറേഞ്ച് ചെയ്ത പി ആർ ഏജൻസി തന്നെയാണ് ഈ വാക്കുകൾ കൂടി വേണം എന്ന് ആവശ്യപ്പെട്ടത്. ഇത് മുഖ്യമന്ത്രി നേരത്തെ തന്നെ ഡൽഹിയിൽ വാർത്താ സമ്മേളനത്തിൽ മലപ്പുറം ജില്ലയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഈ അഭിമുഖത്തിൽ കൂടി കൂട്ടിച്ചേർക്കേണ്ടതെന്നാണ് പത്രത്തിന്റെ കറക്ഷൻ സ്റ്റേറ്റ്മെന്റ്.
മുഖ്യമന്ത്രി തിരുത്ത് കൊടുക്കുകയും അങ്ങനെ സാധനം പറഞ്ഞിട്ടില്ല എന്ന്
സംഘടനാ ചുമതലയുള്ള general secretary Shri K C Venugopal M P ഉന്നയിച്ച പ്രധാനപ്പെട്ട വിഷയങ്ങൾക്കൊന്നും മറുപടി പറയാൻ എൽ ഡി എഫിനോ സി പി എം നേതൃത്വത്തിനോ കഴിഞ്ഞിട്ടില്ല. കേരള സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും ജനവഞ്ചനയാണ് കെ സി വേണുഗോപാൽ എം പി പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടിയത്. അതേപോലെ തന്നെ മലപ്പുറം ജില്ലയെ, മലപ്പുറത്തെ മുഴുവൻ ജനങ്ങളെയും അടച്ചാക്ഷേപിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ഡൽഹിയിൽ ഹിന്ദു പത്രത്തിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലെ പരാമർശങ്ങൾ സംബന്ധിച്ചാണ് കെ സി വേണുഗോപാൽ ഇന്നലെ യോഗത്തിൽ ആക്ഷേപമുന്നയിച്ചത്. അതിനെ സംബന്ധിച്ച് മറുപടി പറയാൻ സി പി എം നേതാക്കന്മാർക്ക് കഴിയില്ല, കഴിഞ്ഞിട്ടില്ല. നമുക്കെല്ലാം അറിയാം, കെ സി വേണുഗോപാൽ ഇന്ന് കേരളത്തിൽ നിന്ന് രാഷ്ട്രീയ രംഗത്തേക്ക് അഖിലേന്ത്യാ തലത്തിൽ ഉയർന്നു വന്ന് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വത്തിൽ പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെജിയോടും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽജിയോടുമൊപ്പം രാജ്യം മുഴുവൻ യാത്ര ചെയ്ത് ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും സംരക്ഷണത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ജനങ്ങൾക്ക് അതിശക്തമായ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽജി നയിച്ച ഭാരത് ജോഡോ യാത്ര, ആ യാത്രയിൽ മുഴുവൻ അണിനിരന്നുകൊണ്ട് മതേതര ശക്തികളുടെ മടങ്ങിവരവിന് വേണ്ടി രാജ്യത്ത് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ശ്രീ കെ സി വേണുഗോപാൽ. നമുക്കെല്ലാവർക്കും അറിയാം. മണിപ്പൂരിലെ കലാപസ്ഥലത്തും അതുപോലെ തന്നെ ജമ്മു കാശ്മീരിൽ ഭീകരാക്രമണമുണ്ടായ സന്ദർഭങ്ങളിലുമെല്ലാം രാഹുൽജിക്കൊപ്പം ഏറ്റവും ശക്തമായിട്ടുള്ള സാന്നിധ്യം കെ സി വേണുഗോപാലിൻ്റെതായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ കെ സി വേണുഗോപാലിനെ ഒറ്റതിരിഞ്ഞ് ആക്ഷേപിക്കാനോ രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തിനെ അധിക്ഷേപിക്കാനോ സി പി എം നേതൃത്വത്തിന് കഴിയില്ല. അവരുടെ അവരോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് അവർക്ക് ഉത്തരവില്ല. അതുകൊണ്ടാണ് അവർ ആക്ഷേപത്തിന് വേണ്ടി പിന്തിരിഞ്ഞിരുന്നത്.
അത് അങ്ങ് ഇപ്പൊ പറഞ്ഞത്
പറഞ്ഞ് സജീവമായി തന്നെ മുതിർന്ന നേതാക്കളുടെ ക്യാമ്പ് ചെയ്ത് മുന്നോട്ട് പോവാണ്.
നാളെ കാണുന്നുണ്ട്, ഡീറ്റെയിൽ ആയിട്ട്
അത് രാഷ്ട്രീയം പറഞ്ഞു തന്നെ. സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ, പരിപാടികൾ, അക്രമ രാഷ്ട്രീയം, അഴിമതി, തൊഴിലില്ലായ്മ, വിലക്കയറ്റം, വന്യമൃഗ അക്രമം, കാർഷിക മേഖലയുടെ തകർച്ച, നികുതി വർധനവ്, ആശാ വർക്കർമാരുടെ സമരത്തെ ഗവൺമെന്റ് അവഗണിക്കുന്നത്, പുച്ഛിച്ചു തള്ളുന്നത്, ഇതെല്ലാമാണ് ഇവിടുത്തെ ചർച്ചാ വിഷയം. അതിൽ മലപ്പുറത്തെ അവഗണിച്ചതും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ. ശരി, thank you.
നാളെ നാളെ കാണുന്നു.
അതിന്റെ ആത്മകഥയുണ്ട്. ഇതെല്ലാം മലപ്പുറം ജില്ലയെ ആവർത്തിച്ചാക്ഷേപിക്കുന്ന നടപടികളാണ്. അതിന് ഉത്തരവില്ല.
എനിക്ക് ഒരു കാര്യം കൂടി, ഇന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന എ കെ ആന്റണി മുമ്പ് ന്യൂനപക്ഷങ്ങൾ സമ്മർദ്ദം ചെലുത്തി അവകാശങ്ങൾ നേടാനുള്ള ശ്രമം നടത്തുന്നുണ്ട് പ്രസ്താവന.
എ കെ ആന്റണിയെ തിരൂരങ്ങാടിയിൽ നിന്ന് ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് മുഖ്യമന്ത്രിയായിരിക്കെ നിയമസഭയിലേക്ക് അയച്ചതാണ് മലപ്പുറം ജില്ല.
അതല്ല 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 ഞാൻ ചോദിച്ചത് പ്രസിഡന്റ്, ഞാൻ ചോദിച്ചത് എ കെ ആന്റണിയുടെ പ്രസ്താവന ഇപ്പോഴും നിലവിലുണ്ട്, രേഖകളുണ്ട്.
ഇല്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ന്യൂനപക്ഷങ്ങൾ സമ്മർദ്ദം ചെലുത്തി
മലപ്പുറം മല മലപ്പുറം ജില്ലയെ അദ്ദേഹം ഏറെ സ്നേഹിക്കുകയും തിരൂരങ്ങാടിയിലെ എം എൽ എ ആയി, അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയായി തിരൂരങ്ങാടിയിലും നിലമ്പൂരും രണ്ട് താലൂക്കുകൾ പ്രത്യേകമായി അനുവദിച്ച ഗവൺമെന്റ് ആണ് എ കെ ആന്റണിയുടെ ഗവൺമെന്റ്. അന്ന് നിലമ്പൂരിലെ എം എൽ എ ആണ് ശ്രീ ആര്യാടൻ മുഹമ്മദ്. ഓർമ്മിക്കണം.
പ്രസിഡന്റ്, ഇനി പതിനഞ്ച് ദിവസം
അപ്പോൾ ഏറ്റവും റിലവന്റ് ആയ വിഷയമാണ് മലപ്പുറം.
നേരത്തെ ചർച്ച ചെയ്
മല ഞങ്ങൾ നിയമസഭയിൽ ഞാൻ തന്നെയാണ് ഞാൻ തന്നെയാണ് നിയമസഭയിൽ പ്രതിപക്ഷത്തിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ഡൽഹിയിലെ മലപ്പുറം ജില്ലയെ ആകെ ആക്ഷേപിക്കുന്ന മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം അല്ലെങ്കിൽ അഭിമുഖത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള അത് ചർച്ചയാക്കണം കേരള നിയമസഭയിൽ എന്നാവശ്യപ്പെട്ടത് അന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ നോട്ടീസ് കൊടുത്ത് ഞാനാണ്. അന്ന് ഗവൺമെന്റ് പക്ഷത്തു നിന്ന് അതിനെ അവതരണാനുമതി തേടിക്കൊണ്ടുള്ള പ്രസംഗത്തെ പോലും അവർ ഭയപ്പെടുകയായിരുന്നു.
നിഷേധിച്ചു.
ആ വിഷയം ചർച്ച ചെയ്യാൻ, ആ വിഷയം കേരളത്തിലെ ജനങ്ങൾ അറിയാൻ, ആ വിഷയം കേരള നിയമസഭ ചർച്ച ചെയ്യുന്നതിന് എന്താണ് സി പി എം ഭയപ്പെടുന്നത്? ഇപ്പോഴും അത് ലൈംലൈറ്റിൽ തന്നെയുണ്ട്, അത് ജനങ്ങളുടെ ശ്രദ്ധയിലുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിലെ ചർച്ചാ വിഷയങ്ങളിൽ പ്രാധാന്യമേറിയ ഒന്ന് തന്നെയാണ്. അത് A I C C general secretary K C Venugopal അതിനെ ശക്തമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു. അതിന് മുഖ്യമന്ത്രിക്ക് ഉത്തരവില്ല, ഒരിക്കലും ഉത്തരം പറയാൻ കഴിയില്ല. കേരള സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും ജനവഞ്ചനയാണ് K C Venugopal M P പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടിയത്. അതേപോലെ തന്നെ മലപ്പുറം ജില്ലയെ, മലപ്പുറത്തെ മുഴുവൻ ജനങ്ങളെയും അടച്ചാക്ഷേപിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ഡൽഹിയിൽ ഹിന്ദു പത്രത്തിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലെ പരാമർശങ്ങൾ സംബന്ധിച്ചാണ് കെ സി വേണുഗോപാൽ ഇന്നലെ യോഗത്തിൽ ആക്ഷേപമുന്നയിച്ചത്. അതിനെ സംബന്ധിച്ച് മറുപടി പറയാൻ സി പി എം നേതാക്കന്മാർക്ക് കഴിയില്ല, കഴിഞ്ഞിട്ടില്ല. നമുക്കെല്ലാം അറിയാം, കെ സി വേണുഗോപാൽ ഇന്ന് കേരളത്തിൽ നിന്ന് രാഷ്ട്രീയ രംഗത്തേക്ക് അഖിലേന്ത്യാ തലത്തിൽ ഉയർന്നു വന്ന് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വത്തിൽ പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെജിയോടും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽജിയോടുമൊപ്പം രാജ്യം മുഴുവൻ യാത്ര ചെയ്ത് ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും സംരക്ഷണത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ജനങ്ങൾക്ക് അതിശക്തമായ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽജി നയിച്ച ഭാരത് ജോഡോ യാത്ര, ആ യാത്രയിൽ മുഴുവൻ അണിനിരന്നുകൊണ്ട് മതേതര ശക്തികളുടെ മടങ്ങിവരവിന് വേണ്ടി രാജ്യത്ത് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ശ്രീ കെ സി വേണുഗോപാൽ. നമുക്കെല്ലാവർക്കും അറിയാം, മണിപ്പൂരിലെ കലാപസ്ഥലത്തും അതുപോലെ തന്നെ ജമ്മു കാശ്മീരിൽ ഭീകരാക്രമണമുണ്ടായ സന്ദർഭങ്ങളിലുമെല്ലാം രാഹുൽജിക്കൊപ്പം ഏറ്റവും ശക്തമായിട്ടുള്ള സാന്നിധ്യം കെ സി വേണുഗോപാലിൻ്റെതായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ കെ സി വേണുഗോപാലിനെ ഒറ്റതിരിഞ്ഞ് ആക്ഷേപിക്കാനോ രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തിനെ അധിക്ഷേപിക്കാനോ സി പി എം നേതൃത്വത്തിന് കഴിയില്ല. അവരുടെ അവരോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് അവർക്ക് ഉത്തരവില്ല. അതുകൊണ്ടാണ് അവര് ആക്ഷേപത്തിന് വേണ്ടി തുനിഞ്ഞിട്ടുള്ളത്.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after-sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.